ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ദീപ, ഇതെൻ്റെ ഭർത്താവ് സജി. ഞങ്ങൾ പാലക്കാട് രൂപതാംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് നാൽപ്പത് വർഷത്തോളമായി ചെറുപ്പം മുതലേ ചെവിയിൽ നിന്ന് പഴുപ്പൊഴുകുമായിരുന്നു, പഴുപ്പും വെള്ളം ഒഴുകുമായിരുന്നു, വേദനയുണ്ടായിരുന്നു. ആദ്യമൊന്നും അതത്ര കാര്യമാക്കി എടുത്തില്ല. പിന്നീട് ഒരുപാട് ഒഴുകാനും വേദനയും തുടങ്ങിയപ്പോൾ ഡോക്ടറെ ഒന്നും കാണിച്ചില്ല എങ്കിൽ പോലും എന്നും ഡെയിലി ആ പഴുപ്പ് പഞ്ഞി കൊണ്ട് വൃത്തിയാക്കുമായിരുന്നു. വേദന വരുമ്പോൾ പെയിൻ കില്ലർ കഴിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിവിടെ ശരിയാവത്തില്ല, വേറെ വലിയ ഹോസ്പിറ്റലിൽ പോകണം, ഓപ്പറേഷൻ ചെയ്യണം, കാരണം ചെവിയിൽ വലിയൊരു ഹോളായി മാറിയൊക്കെ എല്ലൊക്കെ ദ്രവിച്ച് പോയിട്ട്, അപ്പം ഇതിന് ഒന്നെങ്കിൽ വലിയ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ അപ്പോൾ പറഞ്ഞു ഒന്നെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകണം, അല്ലെങ്കിൽ പാലക്കാട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് മെഡിക്കൽ കോളേജിൽ പോയി. അവിടുന്ന് സി ടി സ്കാൻ ചെയ്തു. ചെയ്തപ്പോൾ ചെവിയിൽ ഒരുപാട് ഭാഗത്തേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എന്തായാലും ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ സി ടി സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ, പക്ഷേ ഡോക്ടർക്ക് തന്നെ പേടിയായിരുന്നു, ഇത് ശരിയാവോ, കാരണം ഒരു വശം തളർന്നു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ ഓപ്പറേഷന് ഡേറ്റ് തരാൻ ഒരു പ്രാവശ്യം ഡേറ്റ് തന്നു, പിന്നെയും പിന്നെയും മാറ്റി മാറ്റി തരികയാണ്. ഡോക്ടർക്ക് അതിനൊരു ഉറപ്പില്ല ഓപ്പറേഷൻ ചെയ്യാൻ. അങ്ങനെ ഇരിക്കെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി ആ ആഴ്ച തന്നെ ഡോക്ടർ ഡോക്ടർ വിളിച്ചു, ഓപ്പറേഷൻ റെഡിയായിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ഓപ്പറേഷൻ നടന്നു. അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറ് മാസത്തേക്ക് ചെവിയിൽ നിന്ന് വെള്ളവും പഴുപ്പും ഒക്കെ ഒഴുകും, അത്രയും നാൾ തന്നെ നല്ല റെസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാവണം, പുറത്തൊന്നും പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മാസം കൊണ്ട് അന്നേരം ഞാൻ എൻ്റെ കാശുരൂപം അദ്ദേഹത്തിൻ്റെ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നും പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ചെവിയിൽ നിന്ന് വരുന്ന പഴുപ്പും വെള്ളമൊക്കെ നിന്നു. അതുപോലെ അതുപോലെ തന്നെ മൂന്ന് മാസം ആയപ്പോഴത്തേക്കും പണിക്കൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല ആൾക്ക്. ഇപ്പം ചെക്കപ്പിന് ചെന്നപ്പം ചെറിയ ഡോക്ടർമാർ ചോദിക്കും, ഈ ചേട്ടൻ്റെ എവിടെയാ, ഒരു പാട് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചെവി ഇങ്ങനെ എടുത്ത് മറച്ചു വെച്ച് അങ്ങനെയായിരുന്നു ഇത് ഓപ്പറേഷൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്, ഒരു പാട് പോലും ഇല്ലാതെ ഇത്രയും വേഗം ഈ ഓപ്പ ശരിയാക്കി തന്നതിന്. അങ്ങനെ ഇതെല്ലാം ശരിയാക്കി തന്ന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ആദ്യം ഒരനുഭവം ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തു, ആദ്യത്തെ പുതുക്കായി, എന്നാലും എനിക്ക് യാതൊരു അനുഭവമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഒരു അനുഭവം ഇല്ല, എല്ലാവർക്കും മാതാവിൻ്റെ സാമീപ്യവും സുഗന്ധാഭിഷേകവും ഒക്കെ കിട്ടുന്നുണ്ട്, എനിക്കൊന്നുമില്ല, എന്നെ മാതാവ് അംഗീകരിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് രാത്രി മാതാവ് മഴവില്ലിൻ്റെ സ്വപ്നം കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ മഴവില്ലിൻ്റെ സ്വപ്നം കണ്ടു. പിന്നെ മാതാവിൻ്റെ സാമീപ്യം അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഉണ്ട്. സുഗന്ധാഭിഷേകമായിട്ടും ഒക്കെ ഒരു സംരക്ഷണമായിട്ട് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ ലോഗോസ് എക്സാം ഉണ്ടായി എല്ലാ വർഷവും. അപ്പം ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ നല്ല മാർക്ക് കുറവായിരിക്കും, അമ്പതിൽ താഴെയൊക്കെ ആയിരിക്കും മാർക്ക്. പഠിക്കാഞ്ഞിട്ടല്ല, പക്ഷെ പരീക്ഷ എഴുതുന്ന നേരത്ത് ആകെക്കൂടി ഒരു വെപ്രാളമാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യത്തെ ലോഗോസ് എക്സാമിന് ഞാൻ ഉടമ്പടിയിലാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇപ്രാവശ്യം എല്ലാ ഇപ്പോഴത്തെയും പോലെയല്ല, ഞാൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാർക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതി. എൻ്റെ ഫലമായി ഞങ്ങളുടെ ഇടയിൽ ടോപ്പ് മാർക്ക് തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ അഖണ്ഡ ജപമാല റാലിക്ക് എനിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ പോകാൻ നോക്കുകയൊന്നും വേണ്ട, നിനക്ക് പറ്റത്തില്ല, അത്രയും ദൂരം നടക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എന്നെ കൊണ്ടുപോകാനാണെങ്കിൽ എന്നെ കൊണ്ടുപോകും, ഞാൻ എവിടെയും ബുക്ക് ചെയ്യുന്നൊന്നുമില്ല, പക്ഷെ എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എൻ്റെ ആൻറ്റി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി രണ്ട് ദിവസം മുമ്പേ പറഞ്ഞു, എടി എനിക്ക് പോകാൻ പറ്റത്തില്ല, നീ പോകും എനിക്ക് പകരമെന്ന് ചോദിച്ചു. അങ്ങനെ മാതാവേ, ഞാനൊന്നും ബുക്ക് ചെയ്യാതെ എൻ്റെ ആഗ്രഹത്തെ മാനിച്ച് എനിക്ക് പോകാനും പറ്റി. യാതൊരു കുഴപ്പവും കൂടാതെ അത്രയും ദൂരം നടന്നിട്ടും യാതൊരു കുഴപ്പവും കൂടാതെ എനിക്ക് തിരിച്ചു വരാനും പറ്റി, മുഴുവൻ നടക്കാനും പറ്റി. സാധാരണ എവിടെയെങ്കിലും യാത്ര ചെയ്ത് വീട്ടിൽ വന്നാൽ ഭയങ്കര വേദനകളാണ്, ബാക്ക് പെയിനാണ്, വയറുവേദനയാണ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങളുള്ളതാണ്. പക്ഷേ ഇപ്പം ഈ ജപമാല റാലിക്ക് പോയി കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിട്ട് ഒരു യാത്ര ചെയ്തതായ പ്രശ്നങ്ങളോ നടന്നതിൻ്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുന്ന് കിട്ടുന്ന പത്രം തെരുവിലും അതുപോലെ ഹോസ്പിറ്റലിലും പള്ളിയിലുമൊക്കെ കൊടുക്കുമായിരുന്നു. മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് കൊടുക്കാറ്. അതുപോലെ പൊതിച്ചോറ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പൊതിച്ചോറുണ്ടാക്കി അത് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഞാനാദ്യം അഞ്ച് പൊതിയിലായിട്ടാണ് തുടങ്ങിയത്. അപ്പം ഞങ്ങളുടെ അവിടെ ഉള്ളേരിയാണ് വീട്. അപ്പോൾ അവിടെയുള്ള ഇവിടുന്ന് ഉടമ്പടി എടുത്ത അമ്മമാരൊക്കെ പറഞ്ഞു, ഞങ്ങളും പൊതിച്ചോറുണ്ടാക്കി തരാം, ഞങ്ങൾക്ക് പക്ഷെ കൊണ്ടേ കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റുന്നില്ല, നീ ഞങ്ങളുടെ കൊണ്ടേ കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാനിപ്പോൾ അവരുടെയും കൂടെ പൊതിച്ചോറ് വാങ്ങി കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ അഗത മന്ദിരത്തിൽ പോയിട്ട് ശുശ്രൂഷ ചെയ്യാറുണ്ട്.
അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ഇവിടുത്തെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ആരാധനയൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടുകയും മറ്റുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. മാതാവിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് കൊന്ത ചെല്ലാനോ ജപമാല ചെല്ലാനോ ഒക്കെ ഭയങ്കര മടിയായിരുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയില്ലായിരുന്നു. പള്ളിയിൽ പോകും, പക്ഷെ ഡെയിലി പള്ളിയിൽ പോകുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡെയിലി പള്ളിയിൽ പോകും, എന്നും ബൈബിള് വായിക്കാറുണ്ട്, കൊന്തകൾ ചെല്ലാറുണ്ട്, മറ്റുള്ളവരോട് ഉടമ്പടിയെ കുറിച്ച് പറയാറുണ്ട്, അവ അവരെ ഉടമ്പടിയിലേക്ക് നയിക്കാറുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും ദൈവമാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും പറ്റുന്നിടത്തോളം കാലം ഇതുപോലെ ഉടമ്പടിയിൽ നിൽക്കാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൽ പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവനോട് അനുകമ്പയും. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ദീപ സജി തനിക്ക് എങ്ങനെയാണ് ഇന്ന് കർത്താവിൻ്റെ ദയയിൽ പങ്കുപറ്റുവാൻ കഴിഞ്ഞത്? കർത്താവിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമെന്നാണ് നാം കേട്ടത്. ദയ തോന്നുന്നവനോട് ദയ കാണിക്കുന്ന, അനുകമ്പ തോന്നുന്നവനോട് അനുകമ്പ കാണിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നു. അത് തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യമായിട്ട് നാൽപ്പത് വർഷമായി ഒരേ അസുഖം മൂലം ബുദ്ധിമുട്ടുന്ന ഹസ്ബൻഡ് പ്രത്യേകിച്ച് ഒരു ചികിത്സയും അതിന് എടുത്തിട്ടും അതിന് അതിനൊന്നും ഒരു മാറ്റമുണ്ടാകാത്ത അവസ്ഥ. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾക്ക് ഒരു ഡോക്ടറെ കാണുവാനും പിന്നീട് ഒരു സർജറിയിലൂടെ ആ മകൻ്റെ നാൽപ്പത് വർഷമായിട്ട് ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നത് അത് എങ്ങനെയാണ്, അത് അസ്ഥിയൊക്കെ ദ്രവിച്ചു, ഓപ്പറേഷൻ ചെയ്യാൻ പോലും സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷൻ നന്നായിട്ട് സക്സസ്ഫുള്ളായിട്ട് ചെയ് കഴിയുവാനും പിന്നീട് എത്ര നാളത്തെ റെസ്റ്റാണ് പറഞ്ഞിരുന്നത്, യാ പിന്നീട് ജോലിക്കൊക്കെ പോകുന്നതിനൊക്കെ കുറച്ച് നാളുകൾ പറഞ്ഞെങ്കിൽ അതൊന്നും വേണ്ടി വന്നില്ല. ഏറ്റവും സ്പീഡായിട്ട് തന്നെ ഏറ്റവും നല്ല ഒരു സ്പീഡി റിക്കവറി ഹസ്ബൻഡിന് ലഭിച്ചുവെന്നും ഒരു പാട് പോലും അവശേഷിക്കാത്ത രീതിയിൽ ആ ഓപ്പറേഷൻ വളരെ സക്സസ് ആയിട്ട് നടന്നു എന്നുള്ളതുമാണ് നാം കേട്ടത്. ഇപ്പോൾ ആ മകന് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളുമില്ല എന്നും ഈ മകൾ തന്നെ പങ്കുവയ്ക്കുന്നു.
അതുപോലെ വീണ്ടും തനിക്ക് തൻ്റെ കുടുംബത്തിന് കിട്ടിയ മറ്റ് കൃപകൾ, പരിശുദ്ധ അമ്മ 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 തൻ ഉടമ്പടിയെ ദൈവം ആദരിക്കണം, മാനിക്കണം. അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുള്ളതാണ്. ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് മാത്രമായില്ല, ദൈവം ആദരിക്കുന്ന ഉടമ്പടിയായിട്ട് നമ്മുടെ ഉടമ്പടി മാറുമ്പോൾ അപ്പോഴാണ് നമുക്ക് നിത്യതയെ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് കഴിയുക. തൻ്റെ ആത്മീയ ജീവിതത്തിൽ, കൗദാശിക ജീവിതത്തിലൊക്കെ തനിക്ക് എത്രമാത്രം മാറ്റം വന്നു. അഞ്ച് പൊതി ചോറിൽ താൻ തുടങ്ങിയ ഒരു കാര്യം ഇന്നത് അയൽപക്കത്തുള്ളവർ, അതുപോലെ ഉടമ്പടി എടുത്ത മറ്റു മക്കളൊക്കെ തന ഇന്ന് എത്ര പൊതിച്ചോറായിട്ടത് വർദ്ധിച്ചു. മറ്റുള്ളവർക്ക് ആ പൊതിച്ചോറൊക്കെ താൻ തന്നെ നടന്ന് കൊടുക്കുവാനായിട്ടുള്ള ഒരു മനസ്സ്, അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ആരോഗ്യവും സമയവും ഒക്കെ ദൈവത്തിനായിട്ട് നാം വ്യയം ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള കൃപകൾ അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ മാറ്റങ്ങളായും ഉണർവായും, അതുപോലെ ഭൗതിക ജീവിതത്തിൽ നമുക്കുള്ള തടസ്സങ്ങൾ, രോഗസൗഖ്യങ്ങളൊക്കെ മാറുന്നതായിട്ടുമൊക്കെ നമുക്ക് പിന്നീട് ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് അമ്മ എൻ്റെ ഉടമ്പടിയെ ഉടമ്പടി അമ്മ അംഗീകരിച്ചോ, എനിക്ക് അതൊന്ന് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, മഴവില്ലായിട്ട് എനിക്കതൊന്ന് അറിയാൻ അമ്മ വന്നിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നു. അന്ന് രാത്രിയിൽ തന്നെ തനിക്ക് സ്വപ്നത്തിൽ തനിക്കത് കാണുവാൻ കഴിഞ്ഞു എന്നാണ് ഈ മകൾ പറയുക. അപ്പോൾ നീ ആവശ്യപ്പെടുന്ന ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്ന് കർത്താവ് മോശയോട് പറയുന്നുണ്ട്. ആ വചനമൊക്കെ ഇന്നിപ്പോൾ ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവരനുഭവിക്കുകയാണ്. അതായത് ഇതൊന്നും എക്സാജറേഷൻ ഒന്നുമല്ല. ഇന്ന് എത്രയോ മക്കളാണ് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, സുഗന്ധ അഭിഷേകം ഇതൊക്കെ അനുഭവിക്കുന്നത്, അമ്മയെ സ്വപ്നത്തിൽ കാണുന്നത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് അന്ന് അച്ഛൻ മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ ഇന്ന് അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുന്ന ഒരു എന്തോ എത്ര ഒരു ദിവസം തന്നെ ഈ അൾത്താരയിൽ എത്രമാത്രം സാക്ഷ്യങ്ങളാണ് അതിന് തെളിവായിട്ടുള്ളത്. അതൊക്കെ തന്നെയാണ് ഇന്ന് ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ ദൈവം അവരുടെ ഉടമ്പടിയെ എത്രമാത്രം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അത് തങ്ങൾ നമ്മളിൽ വരുന്ന മാറ്റത്തിലൂടെയാണ് അതൊക്കെ സാധ്യമാവുക. അങ്ങനെ ഇന്ന് തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.